നിറം എന്ന ചിത്രത്തിലെ ഒരു അടിച്ചുപൊളി പാട്ടാണ് പ്രായം തമ്മിൽ മോഹം നൽകിയെന്ന ഗാനം. ഈ പാട്ട് കേട്ടാലൊന്ന് ചുവട് വയ്ക്കാത്തവരായി ആരും തന്നെയില്ല. അതിൽ പ്രകാശ് മാത്യു എന്ന കഥാപാത്രമായി എത്തിയ ബോബൻ ആലുമൂടനാണ് വർഷങ്ങൾക്കിപ്പുറം ആ പാട്ടിന് വീണ്ടും പാടിയിരിക്കുന്നത്. അതിൽ പ്രകാശ് മാത്യു എന്ന കഥാപാത്രമായി എത്തിയത് ബോബൻ ആലുമൂടനാണ്. വർഷങ്ങൾക്കിപ്പുറം ആ പാട്ടിന് വീണ്ടും പാടിയിരിക്കുകയാണ് അദ്ദേഹം. boban alummoodan തരംഗം സൃഷ്ടിച്ച പ്രായം നമ്മിൽ മോഹം നൽകി എന്ന ഗാനത്തിനാണ് ബോബൻ വിവാഹവേദിയിൽ തകർത്താടിയത്. കൂടെയുണ്ടായിരുന്നവരോടൊപ്പം ചുവടുവെച്ചും പാട്ടുപാടിയും ആഘോഷിക്കുന്ന ബോബൻ ആലുമൂടന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ബോബൻ ആലുമൂടന്റെ ലുക്കിനെയാണ് പലരും അഭിനന്ദിക്കുന്നത്. ഈ പാട്ടിറങ്ങിയ കാലത്തും ഇന്നും അദ്ദേഹം ഒരുപോലെയിരിക്കുന്നു എന്ന് ആരാധകർ കമന്റ് ചെയ്യുന്നു. തലമുറകൾ ഒരുപോലെ ആഘോഷമാക്കിയ പാട്ടിന്റെ ഭംഗിയെക്കുറിച്ചും പലരും കുറിച്ചു. 1999-ൽ പുറത്തിറങ്ങിയ നിറം സിനിമയിലെ പ്രായം നമ്മിൽ മോഹം നൽകിയെന്ന ഗാനം ഇപ്പോഴും ആരാധകരുള്ള പാട്ടാണ്. ഇൻസ്റ്റഗ്രാം റീലുകളിലടക്കം ഗാനം ട്രെൻഡിങ്ങിലുണ്ട്. വിദ്യാസാഗറിന്റെ സംഗീതത്തിന് ബിച്ചു തിരുമലയാണ് വരികൾ എഴുതിയത്. പി ജയചന്ദ്രനും സുജാതയും ചേർന്നാണ് ഗാനം ആലപിച്ചത്.